മൂന്നാർ ടൗണിൽ പഞ്ചായത്ത് റോഡ് വാഹനങ്ങൾ കൊണ്ട് നിറയുന്നു. തലങ്ങും വിലങ്ങുമുള്ള വാഹന പാർക്കിംഗാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. കാൽനട യാത്രക്കാർക്ക് പോലും യാത്ര സാധ്യമല്ലാത്ത വിധം വാഹനങ്ങൾ നിർത്തിയിടുമ്പോഴും നടപടി സ്വീകരിക്കാതെ ബന്ധപ്പെട്ടവർ മുഖം തിരിക്കുന്നുവെന്നാണ് ആക്ഷേപം.
മൂന്നാർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് പുറമെ ഹോമിയോ ആശുപത്രി, ബാങ്ക് തുടങ്ങി അഞ്ചോളം സർക്കാർ സ്ഥാപനങ്ങൾ പഞ്ചായത്ത് റോഡിന്റെ പരിസരത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഓഫീസുകളിലെ സേവനങ്ങൾക്കായി ദിവസവും നൂറുകണക്കിന് തൊഴിലാളികൾ ഇതുവഴി യാത്ര ചെയ്യുന്നു. എന്നാൽ ഈ ഓഫീസുകളിലേക്കുള്ള പാതയുടെ ഇരുഭാഗങ്ങളിലും വാഹനങ്ങൾ തലങ്ങും വിലങ്ങും നിർത്തിയിടുന്നത് കാൽനട യാത്രക്കാർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയാണ്.
இந்த அலுவலகம் மட்டும் இல்லாமல் ஃபாரஸ்ட் ஆஃபீஸு இருக்குது. அந்த ஃபாரஸ்ட் ஆஃபீஸ் போகிறவங்க அவங்களுக்குள்ள ஒரு அஹ், வண்டி போகிறது வர்றதுக்கோ ரொம்ப இடைஞ்சலாகுது. இதுக்கு என்ன காரணம்னா, பஞ்சாயத்து போகிற வழியில் ரெண்டு பக்கத்துலேயும் வாகனங்களை பார்க் பண்ணிடுறாங்க. அது டவுனில் உள்ளவங்க தான், கடைக்காரங்க தான் அதில் மெயினாக அதில் வந்து பார்க் பண்ணுறாங்க. இதனால் வந்து பொதுமக்கள் வந்து பஞ்சாயத்து வந்து போகிறதுக்கோ, ஹோமியோபதி ஹாஸ்பிட்டல் வர்றதுக்கோ, பென்ஷன் வாங்க ஆஃபீஸ் வர்றதுக்கோ ரொம்ப இடைஞ்சலாக இருக்குது. அப்போ இந்த இடைஞ்சலை எல்லாம் நம்ம தவிர்த்து அந்த டிராஃபிக் கமிட்டியில் ஒரு நல்ல ஒரு தீர்மானம் எடுத்து எந்த ஒரு இடைஞ்சல் இல்லாத அளவுக்கு செய்யணும்னு கேட்டுக்கிறேன்.
കാൽനട യാത്രക്കാർക്ക് പോലും യാത്ര സാധ്യമല്ലാത്ത വിധം വാഹനങ്ങൾ നിർത്തിയിടുമ്പോഴും നടപടി സ്വീകരിക്കാതെ ബന്ധപ്പെട്ടവർ മുഖം തിരിക്കുന്നുവെന്നാണ് ഉയരുന്ന ആക്ഷേപം. News bureau, Adimali.